ഇന്ന് ഒന്നാം തീയതി അല്ലേ രണ്ടെണ്ണം അടിക്കാൻ ഒരു രക്ഷയില്ല പിന്നെ ഈ കുപ്പിയെല്ലാം കൂടെ ഊറ്റിയെടുത്ത് ഒരു ഉപ്പ് വില കിട്ടിയ അത് മതി ഒന്നാം ഇതൊക്കെ തലേന്ന് എല്ലാ പ്രാവശ്യം തലേന്ന് മേടിച്ചു കൈ കാശുമല്ലേ കൊണ്ട് ഈ നശിച്ച ഒരു ഒന്നാം തീയതി ഞാൻ മുഖ്യമന്ത്രി ആയ സത്യപ്രതിജ്ഞ കഴിഞ്ഞാലുടനെ ഈ നശിച്ച തൊലിഞ്ഞ ഒന്നാം തീയതി ഉണ്ടല്ലോ കാലണ്ടറിച്ച് ആറ്റിക്കളയും ഈ കാലിക്കുപ്പികളത്തോളം കാലം ആറ്റാലിച്ച് പട്ടിണി അടക്കത്തി എടാ ഒരു ഗ്ലാസ് ഒപ്പിച്ചേര ഈ മുപ്പത് കുടിച്ചാലാണ് ഗ്ലാസ് ചോദിച്ചത് എടാ പിന്നെ ഇതൊന്നും കുടിക്കണ്ടേട ഇത് കുടിക്കാനായിട്ട് ഗ്ലാസിൻ്റെ ആവശ്യമൊന്നുമില്ല അന്നടങ്ങി തന്നേ ഞാൻ ഞാൻ കാണിക്കരാം പറഞ്ഞു അടച്ച പറഞ്ഞുതരാം അത് ഇതാണ് ഞാൻ പറയുന്നത് അന്നെനിക്ക് ബുദ്ധിയുണ്ട് പക്ഷേ അണ്ണാൻ ഐഡിയ ഇല്ല തുറന്നേടാ എടാ എവിടെ തുറന്ന തുറക്ക അതേ ആ അടിക്കാൻ വേണ്ടി ഗ്ലാസ്സിൻ്റെ എപ്പി നടക്കേണ്ട കാര്യമൊന്നുമില്ല ഈ സാധനം നമ്മളെല്ലാം കൂടെ ഇതിനകത്തോട്ട് ഇതുപോലെ ഇട്ടിച്ച് ഇട്ട് കഴിഞ്ഞാ കാര്യം നടക്കും അതിനാണ് നമ്മൾ ഗ്ലാസ് ഒക്കെ തപ്പി നടന്നത് അതിന്റെ ആവശ്യമൊന്നുമില്ല മനസ്സിലായി ആയിഡിയത്തില്ലോ അടിപൊളിയാണോ ഞാൻ പോളിടെക്നിക്കാണോ അതെന്നാ വർത്തമാന പറഞ്ഞു അല്ല ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടി കുപ്പിയൊക്കെ പറഞ്ഞിട്ടുണ്ട് ഈ സാധനം ഒഴിച്ചപ്പോഴത്തേ ഒരുമാരി തൊലിഞ്ഞ വർത്തമാനം പറഞ്ഞിട്ടുണ്ടായി അങ്ങനെ തൊലിഞ്ഞ തമാശ ഇവിടെ വേണ്ടി ഇത് വേണോ ആ വേണം എന്നാ വരി ഒറ്റ വരി വരും കൈമാറിപ്പോയ എത്ര ദിവസം കൊണ്ട് ഞാൻ അടിക്കാതിരിക്കാം പക്ഷെ ഒന്നാം തീയതി അച്ഛന എനിക്കെപ്പഴാ ഞാൻ வேதனை எது சகிக்க எனக்கு சைக்கா பற்றின ടാ നീ എന്റെ സാധനം കൊണ്ട കവത്തി കളഞ്ഞിട്ട് മുണ കോമഡി അടിക്കും